ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം വേണ്ടത്. അഥവാ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മുട്ടയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ തണുപ്പൊക്കെ വിട്ടിട്ട് വേണം നമ്മളിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്താലും മതി. ഇനി ഞാനിതിലേക്ക് ബ്രൂ കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പൊട്ടിച്ചതിന് ശേഷം ഈ ഒരു സ്പൂൺ അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അഞ്ച് രൂപയുടെ കോഫി പൗഡറാണിത്. നമുക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കേണ്ടതില്ല, ഈ ഒരു സ്പൂൺ അളവിൽ മാത്രം എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് അളവിലുള്ള പാല് കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിന് രണ്ട് കപ്പ് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് അരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കണം. ഇതിലിപ്പോൾ മുട്ട കൂടി ഉള്ളത് കൊണ്ടാണ് ഇത് നന്നായിട്ട് യോജിച്ച് കിട്ടാത്തത്. അപ്പോൾ നമുക്ക് ഇത് കട്ടകളായിട്ട് കിടക്കുന്നതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഇത് അരിച്ചൊഴിക്കാം. ഇത്രയും ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. ഇപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കട്ടകളൊക്കെ എടുത്ത് മാറ്റാം. ഇനി ഇത് ആ ഒരു ബൗളിൽ തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കാം. ഈ ഒരു മിക്സിൻ്റെ പരുവം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ കറക്റ്റ് പരുവം. ഇനി ഞാനിവിടെ രണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ചെറിയ കവർ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലൊരു ഉപ്പും മധുരമൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത്. ഈ ഒരു രണ്ട് കവർ ബിസ്ക്കറ്റും ഞാനിപ്പോൾ ഇവിടെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഉപ്പും മധുരമുള്ള ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ബിസ്ക്കറ്റ് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു രണ്ട് കവറിലുള്ള ബിസ്ക്കറ്റ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഏതൊരു പാത്രത്തിലാണോ സെറ്റാക്കാനായിട്ട് വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ കറി ബൗളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കാം. അതിലേക്ക് ഈ ഒരു ബിസ്ക്കറ്റ് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് പൊടിയാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് ഈ ഒരു മിക്സിലൊന്ന് മുക്കിയെടുത്താൽ മാത്രം മതി. അടുത്തതായി ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിനായി ഞാനിവിടെ കേക്കൊക്കെ വേവിക്കാൻ വെക്കുന്ന പോലെ ഇതുപോലൊരു പാത്രത്തിൽ ഉള്ളിൽ റിങ് ഇറക്കി വെച്ചതിന് ശേഷം ഈ ഒരു ബൗൾ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നത്. ഒരു മുപ്പത് മിനിറ്റ് സമയം വേണ്ടി വന്നിട്ടുണ്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇത് വെച്ച് കൊടുത്ത് വെന്ത് കിട്ടും വരെയും ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു അടിപൊളി പലഹാരം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. തീർച്ചയായിട്ടും ഈ ഒരു പലഹാരം നിങ്ങൾക്കും ഇഷ്ടാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.